വില കിട്ടാത്ത കാലഘട്ടങ്ങൾ, യുവതലമുറകൾ അനേകമായി മയക്കുമരുന്ന്, എം ഡി എം എ പോലെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ അതി ഉപയോഗങ്ങൾ കാരണം അനേക കുഞ്ഞുങ്ങളുടെ അവസ്ഥകൾ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിലേക്കും കോളേജുകളിലേക്കും കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾ അനേകർ അറിയാതെ മയക്കുമരുന്ന് ലോബിയുടെ അടിമത്തത്തിൽ അകപ്പെടുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ഒരിക്കൽ തിരുവനന്തപുരം മാനസിക ആരോഗ്യ ആശുപത്രിയിലേക്ക് കടന്നു പോകുവാൻ ഇടയായിത്തീർന്നു. അവിടെ കാണുന്ന കാഴ്ച നമുക്ക് ഹൃദയഭേദകം ഉളവാക്കുന്നതാ, നമ്മുടെ ഹൃദയങ്ങളെ തകർത്ത് കളയുന്നതാ. ആ മാനസിക ആരോഗ്യ ആശുപത്രിയിൽ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. അവിടെ ഓരോ സെല്ലുകളിലും അനേക ആളുകൾ മാനസിക നിലവാരങ്ങൾ തകർന്ന് ജീവിതത്തെ ഹോമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സെല്ലിനകത്ത് അറുപതും അറുപത്തിയഞ്ചു പേരടങ്ങുന്ന ആളുകളാണ് ഉള്ളത്. എന്നാൽ എന്നെ അതിൽ വേദനിപ്പിച്ചതായ കാര്യമെന്ന് പറയുന്നത് അതിലേറെയും യുവാക്കളാണെന്നുള്ളതാ. മാനസിക നില തെറ്റിയ അനേക യുവതലമുറകളെ ആ മാനസിക ആരോഗ്യ ആശുപത്രിയിൽ കാണുവാൻ കഴിഞ്ഞു. ഇന്നത്തെ കാലഘട്ടങ്ങൾ പരിശോധിച്ചാൽ അനേക യുവാക്കളുടെ, യുവതികളുടെ, അനേക വ്യക്തികളുടെ മാനസിക നില തകരാറിലായിക്കൊണ്ടിരിക്കുക. കാരണം നമ്മുടെ മസ്തിഷ്കത്തെ മരവിപ്പിക്കുന്ന മാരകമായ മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ അനേക കുടുംബങ്ങളെ തകർക്കുന്നു, അനേകർ ആത്മഹത്യയിലേക്ക് നയിക്കുന്നു, അനേകർ അപകട മരണങ്ങളിൽ അകപ്പെടുകയാണ്. അങ്ങനെ ജീവിതം നൈരാശ്യത്തിലേക്കും ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്കും കടന്നു പോകുകയാണ്. ആത്മഹത്യ നിരക്കുകൾ നമ്മുടെ ദേശത്ത് വർദ്ധിച്ചു വരികയാണ്. കാരണം ജീവിതത്തെ നേരിടുവാൻ കഴിയാതെ, ജീവിതത്തിൽ കടന്നു വരുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ കഴിയാതെ ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് കടന്നു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിൽ അകപ്പെടുന്നത്? എങ്ങനെയാണ് മനുഷ്യനെ ഇതിൽ നിന്ന് കരകയറ്റുവാൻ കഴിയുന്നത്? നമുക്കറിയാം, ഒരു രോഗമുണ്ടായാൽ ആ രോഗത്തിന്റെ കാരണം കണ്ടുപിടിക്കണം. എങ്കിൽ മാത്രമേ ആ രോഗത്തെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റിക്കളയുവാൻ കഴിയത്തുള്ളൂ. ഒരു രോഗം വരുമ്പോൾ നമ്മൾ ഡോക്ടർമാരെ സമീപിക്കും. നമുക്കറിയാം, തലച്ചോറ് സംബന്ധമായ ഒരു ഡോക്ടർ ഒരു അസുഖം നമുക്ക് വന്നാൽ നമ്മൾ ന്യൂറോ സർജനെ കാണുവാനായിട്ട് ഇടയായിത്തീരും. ഇങ്ങനെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ കംപ്ലൈന്റ് ആകുമ്പോൾ അതിന് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന വിദഗ്ധന്മാരായ ഡോക്ടർമാരെ നമ്മൾ കണ്ടെത്തി അവരുടെ ചികിത്സ തേടി അതിന്റെ മരുന്ന് കണ്ടുപിടിച്ചുകൊണ്ട് മരുന്ന് ഉപയോഗിച്ച് ആ രോഗത്തെ നമ്മൾ മാറ്റിക്കളയുവാൻ ശ്രമിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്പെഷ്യലിസ്റ്റുകളെ കണ്ടെത്തുന്നത്? കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ രോഗത്തിന്റെ മൂല കാരണം കണ്ടെത്തിയെങ്കിൽ മാത്രമേ ആ രോഗത്തെ മാറ്റിക്കളയുവാൻ കഴിയത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ സമൂഹത്തിൽ പടർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ദുഷിച്ച പ്രവർത്തികൾ മാറിപ്പോകണമെങ്കിൽ, സമൂഹത്തെ രക്ഷിക്കണമെങ്കിൽ, സമൂഹത്തെ നല്ല നിലയിലേക്ക് നയിക്കണമെങ്കിൽ ഇതിന് പിറകിൽ പ്രവർത്തിക്കുന്ന ആ പ്രവർത്തിക്കുന്ന കാരണം കണ്ടെത്തി അതിനെ ഉന്മൂലനമായി മാറ്റിക്കളയണം. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, അനിശ്ചിത അവസ്ഥകൾ ലോകത്തിൽ നടക്കുവാൻ കാരണം മനുഷ്യർ പാപികളായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. പാപമാണ് മനുഷ്യനെ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് നടത്തുവാൻ കാരണം. അപ്പോൾ പാപത്തിൽ നിന്ന് മനുഷ്യൻ പുറത്തു വന്നാൽ, പാപത്തിന് ഒരു പരിഹാരം വരുത്തിയാൽ, പാപത്തെ മാറ്റിക്കളഞ്ഞാൽ ഈ പ്രവൃത്തികൾ ലോകത്തിൽ നിന്ന് മാറിപ്പോകുവാനായിട്ട് ഇടയായിത്തീരും. എന്താണ് പാപം? പ്രിയപ്പെട്ടവരെ, പാപമെന്ന് പറയുന്നത് ദൈവം ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് പാപമാണ്. ദൈവം ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും പാപമാണ്. ആദി ദൈവം മനുഷ്യനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ച് ഏദൻ എന്ന തോട്ടത്തിൽ ദൈവം മനുഷ്യനെ ആക്കി വെച്ചു. മനുഷ്യനോട് ദൈവം ചെയ്യരുതെന്ന് പറഞ്ഞ ഒരു കാര്യം, അത് ദൈവത്തിന് വിരോധമായ പൈശാചിക മണ്ഡലം അവന്റെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ട് അവനെ ആ ചെയ്യരുത് എന്ന ദൈവം പറഞ്ഞ കാര്യം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ മനുഷ്യൻ പാപിയായിത്തീർന്നു. അപ്പോൾ മനുഷ്യനിലേക്ക് കടന്നു വന്ന പാപം, മനുഷ്യനിലേക്ക് കയറിയ പാപം, ആ പാപത്തെ പരിഹരിക്കുവാൻ അന്ന് ദൈവം ഒരു പദ്ധതി തയ്യാറാക്കി. മനുഷ്യനെ പാപത്തിലേക്ക് തള്ളിയിട്ട പൈശാചിക ശക്തിയോട് ദൈവം പറഞ്ഞു, സ്ത്രീയുടെ സന്തതിയായി ഒരുവൻ ഈ ലോകത്തിലേക്ക് കടന്നു വരും, അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കുമെന്ന് പറയുവാൻ ഇടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ ഉത്ഭവത്തിന്റെ സമയത്ത് മനുഷ്യനിലേക്ക് കടത്തിവിട്ട പാപത്തിന്റെ അന്ധകാര മണ്ഡലത്തെ മാറ്റിക്കളയുവാൻ ദൈവം ഒരുക്കിയ പദ്ധതിയാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു സ്ത്രീയുടെ സന്തതിയായി മറിയയുടെ വയറ്റിലൂടെ ഈ ലോകത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീർന്നത്. യേശുവിനെ കുറിച്ച് ബൈബിൾ പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പ്രിയപ്പെട്ടവരെ, പാപപങ്കുലമായ ജീവിത സാഹചര്യങ്ങളിലേക്ക് എറിയപ്പെട്ട മനുഷ്യനെ പാപത്തിൽ നിന്ന് കരകയറ്റുവാൻ, പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ ദൈവമൊരുക്കിയ ഒരു പദ്ധതിയാണ് യേശു ക്രിസ്തു. യേശു മതത്തിന്റെ ദൈവമല്ല, യേശു ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ദൈവമല്ല. യേശു മുപ്പത്തിമൂന്നിന് തിരുവയസ് വരെ ഈ ലോകത്തിൽ ജീവിച്ചിട്ട് യേശു ഒരു മതസംഘടന ഉണ്ടാക്കുകയോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ ഉണ്ടാക്കുകയോ ചെയ്തില്ല. കാരണം ദൈവത്തിന് മതമില്ല, ദൈവത്തിന് ജാതി വർണ്ണ വിവേചനങ്ങളില്ല, ദൈവത്തിന് നിറവ്യത്യാസങ്ങളില്ല. മനുഷ്യനാണ് മതങ്ങളെ സൃഷ്ടിച്ചത്, മതങ്ങളാണ് ദൈവങ്ങളെ സൃഷ്ടിച്ചത്. ബൈബിൾ പറയുന്നു, ദൈവം ആത്മാവാകുന്നു, ദൈവം സ്നേഹമാകുന്നു, ദൈവം വെളിച്ചമാകുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം ആത്മാവാകിയാൽ പിശാചും ആത്മാവാണ്. അല്ലാതെ നമ്മൾ പിശാച് എന്ന് പറയുമ്പോൾ ഒരു കൊമ്പും ഒരു വാലുമുള്ള ഒരു ജീവിയല്ല പിശാച്. പിന്നെ ദൈവം ആത്മാവാകുന്നത് പോലെ തന്നെ ആ പിശാചും ആത്മാവാകുന്നു. ദൈവത്തിന് വിരോധമായ ആത്മവ്യാപാരങ്ങൾ മനുഷ്യനെ മദ്യപാനത്തിലേക്കും മയക്കുമരുന്നിലേക്കും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിലേക്കും പാപപങ്കുരമായ ജീവിതത്തിലേക്ക് നയിക്കുമ്പോൾ അതിലകപ്പെട്ടു പോയി തകർന്നിരിക്കുന്ന മനുഷ്യനെ അതിൽ നിന്ന് വീണ്ടെടുക്കുവാൻ പാപമില്ലാത്തവൻ ഈ ലോകത്തിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. യേശുവിനെ കുറിച്ച് ബൈബിൾ പറയുന്നു, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തിന്റെ സമത്വം മുറുകെ പിടിക്കാതെ താഴ്ന്ന ലോകത്തിലേക്ക് ദാസ്യരൂപമെടുത്ത് കടന്നു വന്നു. പ്രിയപ്പെട്ടവരെ, അവൻ ദൈവരൂപത്തിലിരുന്നവൻ, ദൈവമായിരുന്നവൻ ദൈവത്തിന്റെ സമത്വങ്ങളെ മുറുകെ പിടിക്കാതെ മനുഷ്യനായി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വരുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ദൈവം ആത്മാവാകുന്നു. അപ്പോൾ ദൈവം സ്വർഗത്തിലിരുന്ന ദൈവം സ്വർഗീയ മഹിമകളെ വെടിഞ്ഞുകൊണ്ട് താഴ്ന്ന ലോകത്തിലേക്ക് മനുഷ്യനായി ഇറങ്ങി വന്നു. പ്രിയപ്പെട്ടവരെ, മനുഷ്യരായിരിക്കുന്ന നമ്മളെ രക്ഷിക്കുവാൻ മറ്റൊരു മനുഷ്യനിലൂടെ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് ദൈവത്തിന് തന്റെ സ്വന്തം സ്വരൂപത്തിൽ ഈ ലോകത്തിൽ ഇറങ്ങി വരുവാൻ കഴിയുമായിരിക്കില്ല. കാരണം ദൈവം ആത്മാവാണ്, ദൈവം അദൃശ്യനാണ്, ദൈവം അക്ഷയനാണ്, ദൈവം അടിച്ചുകൂടാ അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്. അതുകൊണ്ട് ഒരു മനുഷ്യനും ദൈവത്തെ മുഖാമുഖം കാണുവാൻ കഴിയുകയില്ല. മാനുഷിക രൂപത്തിലിരിക്കുന്ന നമുക്കാർക്കും ദൈവത്തെ യഥാർത്ഥമായി കാണുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് മനുഷ്യനിലേക്ക്, മനുഷ്യന്റെ രക്ഷയ്ക്ക് ആസ്പദമായി ദൈവമായിരുന്നവൻ, ദൈവരൂപത്തിലിരുന്നവൻ ആ സമത്വങ്ങളെ മുറുകെ പിടിക്കാതെ താഴ്മയുടെ പര്യായമായ മനുഷ്യന്റെ രൂപത്തിൽ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പാപത്തിന് ഒരു പരിഹാരം അത് വരുത്തുവാനാണ് യേശു ക്രിസ്തു ലോകത്തിലേക്ക് കടന്നു വന്നത്. അപ്പോൾ യേശുവിൽ നമ്മൾ വിശ്വസിച്ചാൽ, യേശുവിലേക്ക് ഒരുവൻ കടന്നു വന്നാൽ അവന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. തിരുവചനം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിലേക്ക് ഒരുവൻ കടന്നു വന്നാൽ അവന്റെ മതം മാറുന്നില്ല, അവന്റെ ജാതി മാറുന്നില്ല, അവന്റെ വർണ്ണ വിവേചനങ്ങൾ മാറുകയില്ല. പിന്നെയോ അവന്റെ മനസ്സ് മാറുകയാൽ പഴയ ജീവിത ശൈലികൾ നയിച്ചിരുന്ന നാശയോഗ്യമായ പാപപങ്കുരമായ ജീവിതം നയിക്കുന്ന ആളുകൾ യേശുവിലേക്ക് കടന്നു വരുമ്പോൾ അവൻ ഒരു പുതിയ മനുഷ്യനായി തീരുകയാ. പ്രിയപ്പെട്ടവരെ, ഇത് പറയുവാൻ കാരണം ഞങ്ങൾക്ക് ഒരു ബൈബിൾ അടിസ്ഥാനമാക്കി പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ ജീവിതമാണ് അതിന് സാക്ഷ്യം. കാരണം ഒരിക്കൽ ഈ ലോകത്തെ പാപപങ്കരമായ ജീവിതം നയിച്ചവരാണ് ഞങ്ങൾ. മദ്യത്തിനും ഈ ലോകത്തെ വെറിക്കൂത്തുകൾക്കും അടിമപ്പെട്ട് ജീവിതത്തെ ഹോമിച്ചുകൊണ്ട് ജീവിതം നൈരാശ്യത്തിലേക്കും നിരാശയിലേക്കും ആത്മഹത്യയിലേക്കും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളെ അതിൽ നിന്ന് വിടുവിച്ച, ഞങ്ങളെ ആത്മഹത്യയിൽ നിന്ന് വിടുവിച്ച, നരകതുല്യമായ പാപപങ്കുരമായ ജീവിതത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച ആ യേശുവിനെയാണ് ഞങ്ങൾ ഈ ദേശത്തോട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പ്രസ്താവിക്കുന്ന യേശു, ഞങ്ങൾ ഉയർത്തുന്ന യേശു, അവൻ മതങ്ങൾക്ക് അധീനനാണ്. അവൻ ജാതി വർണ്ണ വിവേചനങ്ങൾക്ക് അധീനനാണ്. അവൻ പാപത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നവനാണ്. യേശു മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ലോകത്തിൽ ജീവിച്ചിട്ടും യേശു ഒരു മതസംഘടനയോ ഒരു രാഷ്ട്രീയ സംഘടനയോ ഉണ്ടാക്കിയില്ല. യേശു ഒരു മതത്തിന്റെ വക്താവല്ല, ഒരു മത നേതാവിനെയല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ലോകത്തിൽ വന്നു. അന്ന് മുതൽ തുടങ്ങിയ ഈ സുവിശേഷം ഇന്നും തുടർമാനമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഉന്നതന്മാർ ലോകത്തിലുണ്ടായി, പല മഹാന്മാരുണ്ടായി, പല രാജാക്കന്മാരുണ്ടായി. അവർ പലരും ഇതിനെ അടിച്ചമർത്തുവാൻ ശ്രമിച്ചു. മതപ്രസംഗമെന്ന് പറഞ്ഞ്, ജാതി മാറ്റുന്ന പ്രസംഗമെന്ന് പറഞ്ഞ്, മതം മാറ്റുന്ന പ്രസംഗമെന്ന് പറഞ്ഞ് ഇതിനെ പലരും അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സത്യമാണ്. അതുകൊണ്ട് ഇന്നും ഇത് പ്രസ്താവിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തിരുവചനം പറയുന്നു, സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുകയാ. യേശു ക്രിസ്തുവിൽ നിങ്ങൾ കടന്നു വന്നാൽ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും, നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പാപം ഈ ലോകത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്, പാപം ഈ ലോകത്തിൽ കുടികൊള്ളുന്നത് കൊണ്ടാണ്.